ഹായ്, നൈറ്റത്തെ ഫുഡ് കഴിക്കാൻ പോവാട്ടോ. നമ്മുടെ ഇവിടെ ഒരു അമ്പലമുണ്ട്. അവിടെ നിന്നാണ് ഇന്നലെ അവിടെ നിന്നാണ് ഫുഡ് കഴിച്ചത്. ഇന്നും ഇവിടുത്തെ ഒരു എന്താ പറയുക, ഒരു മുരുകൻ്റെ ടെമ്പിളാണ്. അവിടെ അവരുടെ ട്രഡീഷണൽ ആയിട്ടുള്ള എന്തോ ഒരു പരിപാടി നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ അവിടെ നിന്നാട്ടോ ഫുഡ് കഴിക്കുന്നത്. എൻ്റെ കൂടെ രണ്ട് പേരുണ്ട്, അവർ തമിഴരാണ്. ഇവിടെ തമിഴ് ട്രഡീഷനാണ് അവരെല്ലാം. ആ കൾച്ചർ ഉള്ളവർ ഇവിടെ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അവർ ചെറുപ്പം തൊട്ട് ഇവിടെ ജനിച്ച് വളർന്നവരാണ്. പക്ഷേങ്കിൽ തമിഴ് അറിയില്ല അവർക്ക്. ലാംഗ്വേജ് ഫ്രഞ്ചാണ്, കൾച്ചറെല്ലാം തമിഴാണ് അങ്ങനെ. പക്ഷേ അവിടെ പ്രായമുള്ള കുറച്ച് പേരുണ്ട്, അവർക്ക് തമിഴറിയാം. ഓക്കെ, അപ്പം പോയി ഫുഡ് കഴിച്ചിട്ടൊക്കെ വരാം. ഇന്നലെ വെജിറ്റബിൾ ബിരിയാണി ആയിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ എന്താണെന്ന് അറിയില്ല, പോയി നോക്കാം. ചിലപ്പോൾ ഊണായിരിക്കും. നാട്ടിലെ ഫുഡ് കിട്ടുന്ന ആ ഒരു സമയമൊന്നും നമ്മൾ മിസ്സാക്കാൻ പാടില്ല. അത് എവിടെ ചെന്നാലും മിസ്സാക്കാൻ പാടില്ല.
അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കൂടെ റൂമിൽ നിന്ന് ഇറങ്ങി നടത്തം തുടങ്ങി കേട്ടോ. ഏകദേശം ഒരു കിലോമീറ്ററോളം പോകണം. 1 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മുടെ കോവിലെത്തും. അവർ രണ്ടുപേരും ഇതാ ഫ്രണ്ടിൽ നടന്നു പോകുന്നുണ്ടേ.
പണി പാളുമെന്ന് തോന്നുന്നു കേട്ടോ. ചെറിയ മഴ ചാറുന്നുണ്ട്. ഓൾറെഡി ഇവിടെയൊക്കെ ചെറുതായിട്ട് പെയ്തിട്ടുണ്ട്. തണുപ്പെന്നൊക്കെ പറഞ്ഞാൽ അസാധ്യ തണുപ്പാട്ടോ. ഫുള്ള് ജാക്കറ്റ് കാര്യങ്ങളൊക്കെ ഇട്ടാ നടക്കണേ. അയ്യോ, നമ്മൾ കുറച്ച് കടലിൻ്റെ കുറച്ച് അടുത്താണ്, അതുകൊണ്ട് നല്ല തണുപ്പാണ്. ഉപ്പ് കാറ്റും സ്കിന്നൊക്കെ വേഗം ഡ്രൈ ആവും. എത്തിക്കഴിഞ്ഞാൽ ഫസ്റ്റ് പ്രൊസീജിയർ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നും എല്ലാം വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് ജസ്റ്റ് ഒരു ഔട്ടിങ് പോയായിരുന്നു. അതെല്ലാം നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് അപ്ലോഡ് ചെയ്യാം. നമുക്കിപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് സിം എടുക്കണം. അങ്ങനെ കുറച്ച് കുറച്ച് പരിപാടികളുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഇപ്പം വഴിയെ വഴിയെ ഇട്ടേക്കാം. ഓക്കെ, കോവിലെത്തി. ക്യാമറ അലോഡ് ആണെങ്കിൽ ഞാൻ അതിൻ്റെ വീഡിയോസും കൂടെ ഇടാം കേട്ടോ.
ഈ കാണുന്നതാണ് കേട്ടോ ഇവിടുത്തെ അമ്പലം. ശരിക്കും നമ്മുടെ ഒരു തമിഴ്നാട് അല്ലെങ്കിൽ കേരള, കർണാടക ആ ഒരു ടച്ച് തോന്നിക്കുന്ന വിധത്തിലുള്ള അമ്പലം കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. അതിൻ്റെ ഡിസൈനൊക്കെ ഓൾമോസ്റ്റ് അങ്ങനെയാണ്. മുരുകനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ വരുന്നത്. അകത്തുനിന്ന് എന്തായാലും ഞാൻ വീഡിയോ ഒന്നും എടുക്കുന്നില്ല കേട്ടോ. കാരണം നമ്മളായിട്ട് ആർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കണമെന്ന് വിചാരിച്ചു. അവരവരുടേതായ വിശ്വാസങ്ങളുടെ രീതിയിലൊക്കെ പോട്ടെ.
എന്താ എങ്ങനെയാണെന്ന് അറിയാണ്ട്. അയ്യോ, മുടിയൊക്കെ എന്താ പോലെ. ആ വരേ ബ്രോ. ഓക്കെ, എന്തായാലും കാണാം. പുതിയ അപ്ഡേഷൻസ് വരും കേട്ടോ. എല്ലാ വീഡിയോസും ഞാൻ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഞാൻ എല്ലാം തന്നെ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ നേരെ റൂമിൽ ചെല്ലണം, കിടന്നുറങ്ങണം. എനിക്ക് ഓൾറെഡി ജോബൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പം അതിൻ്റെ എല്ലാ വിശേഷങ്ങളും ഞാൻ പറയാം കേട്ടോ. ഇന്ന് സിം എടുക്കാൻ പോയതും അതിൻ്റെ എല്ലാം വീഡിയോസ് കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാം അപ്ലോഡ് ചെയ്യാം. ഞാൻ പ്രതീക്ഷിച്ച പോലെ തന്നെ അവിടുന്ന് വിഷ്വലൊന്നും അങ്ങനെ എടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് അവരുടെ പ്രെയറൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി. ഏറ്റവും ഹാപ്പി എന്താണെന്ന് വെച്ചാൽ അവിടെ ഈ ഒരു കൾച്ചറിനിടയിൽ ഞാനൊരു മലയാളി, മലയാളിയല്ല, പക്ഷേങ്കിൽ മലയാളം അറിയാവുന്ന ഒരു ചേച്ചിയെ കണ്ടേ.